തലശ്ശേരിയിലും കണ്ണൂരൊക്കെ പോകുമ്പോൾ റോഡ് സൈഡിലൊക്കെ മാനസിക രോഗികളൊക്കെ ഇങ്ങനെ ജട പിടിച്ച് വേസ്റ്റൊക്കെ തിന്ന് ഇങ്ങനെ അലഞ്ഞൊക്കെ നടക്കുന്നത് കാണുമ്പോൾ എൻ്റെ മനസ്സിൽ ഭയങ്കര വിഷമം.
അപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അവരെ ഉൾക്കൊള്ളാനും. അവരെ ഭയങ്കര പേടിയായിരുന്നു എനിക്ക്. മാനസിക രോഗികളെന്ന് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര പേടി, അവരടുത്തോട്ട് വരുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു.
ഒരു കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ, ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് കഴിഞ്ഞ് കാണും, പെട്ടെന്ന് എനിക്കെന്തോ സംഭവിക്കുന്ന പോലെ എനിക്ക് തോന്നി. എൻ്റെ തലയിലേക്ക് എന്തോ വന്ന് വീഴുന്ന ഒരു വലിയ ദൈവാനുഭവം ഉണ്ടായി.
സജി ബ്രദർ ഞങ്ങളുടെ സ്ട്രീറ്റ് മിനിസ്ട്രിയിൽ ഞങ്ങളെ ഏറെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. കാരണം കഴിഞ്ഞ വർഷം തന്നെ ഞങ്ങൾ ഈ സ്ട്രീറ്റിൽ ഭക്ഷണം കൊടുത്തും സ്ട്രീറ്റ് മിനിസ്ട്രിയിലൂടെ ഒരു ഏഴോളം പേർ മാനസിക രോഗികളെ ഞങ്ങൾക്ക് സ്ട്രീറ്റിൽ നിന്ന് ലഭിക്കുകയുണ്ട്. അവർ ഞങ്ങളുടെ കൂടെ പോന്നു. അപ്പോൾ അവരെയൊക്കെ ഞങ്ങൾക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ കഴിഞ്ഞത് ഈ സജി ബ്രദർ ഞങ്ങൾക്ക് വേണ്ടി വാതിൽ തുറന്നതുകൊണ്ടാണ്. നല്ല രീതിയിൽ അവർ സജി ബ്രദറിൻ്റെ ആ ശുശ്രൂഷ കേന്ദ്രത്തിലുണ്ട്. അപ്പോൾ സജി ബ്രദർ ഞങ്ങൾക്ക് എപ്പം വേണേലും, സജി ബ്രദർ എപ്പോഴും ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നൊരു കാര്യം, സ്ട്രീറ്റിൽ നിന്ന് നിങ്ങൾക്കൊരു മാനസിക രോഗിയെ കിട്ടിയാൽ നിങ്ങളെന്നെ വിളിക്കുക പോലും വേണ്ട, നിങ്ങളിങ്ങോട്ട് കൊണ്ടുവരെ, ഒരു പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു കത്ത് മേടിക്കണം, ബാക്കി നിങ്ങളിങ്ങോട്ട് കൊണ്ടുവരാൻ, ഞാൻ ഉറപ്പായിട്ടും അവരെ അക്കോമഡേറ്റ് ചെയ്യുന്നതാണ്.
കഴിഞ്ഞാൽ പുളകങ്ങൾ പൂട്ടുവിരിഞ്ഞാൽ ഒരു മധുര സ്വപ്നം കാണും. ആകാശത്തു നിന്നൊരു പുഷ്പവിമാനമിറങ്ങി വരൂ.
ഇവിടെ തെരേസ ഭവനിൽ തൊണ്ണൂറോളം ദൈവമക്കളാണിപ്പോൾ സംരക്ഷിക്കപ്പെടുന്നത്. തെരുവിലൊക്കെ അലഞ്ഞു നടക്കുന്ന ആരാരുമില്ലാതെ ഒറ്റപ്പെട്ടു പോയ പ്രിയപ്പെട്ട മക്കളാണ്. മാനസിക അസ്വസ്ഥത അനുഭവിക്കുന്നവരും ഒത്തിരി പ്രായമുള്ളവരും കിടപ്പ് രോഗികളായിട്ടുള്ളവരും വീൽചെയറിലായിരിക്കുന്നവരൊക്കെയാണ് ഇവിടെ ഉള്ളത്.
ആകാശമേ കേൾക്ക, ഭൂമിയെ ചെവി തരിക, ഞാൻ മക്കളെ പോറ്റി വളർത്തി, അവരെന്നോട് മത്സരിക്കുന്നു. എൻ്റെ വീട് ചന്ദനക്കാമ്പാറയാണ്. എൻ്റെ പേര് സിബി എന്നാണ്. ഞാൻ ഇവിടെ വന്നിട്ട് പത്ത് മാസമായി. എൻ്റെ കാല് മുറിച്ച് നിൽക്കാൻ നേരത്ത് ആണ് ഞാൻ ആശുപത്രിയിൽ പോയിട്ട് ഇങ്ങോട്ടാണ് നേരെ വന്നത്. വീട്ടിൽ എല്ലാവർക്കും സുഖമില്ലാത്ത പിള്ളേരും ഭാര്യയും എല്ലാവരുമാണ്.
തെരേസ ഭവൻ്റെ എല്ലാ ദൈവിക ശുശ്രൂഷകൾക്കും ഊർജം നൽകുന്നത് തെരേസ ഭവൻ്റെ നടുത്തളത്തിൽ തന്നെ നിൽക്കുന്ന ഈ അൾത്താരയിലെ ദിവ്യകാരുണ്യ ഈശോയുടെ വലിയ സാന്നിധ്യമാണ്. അതുപോലെ ദിവ്യകാരുണ്യനാഥൻ്റെ സന്നിധിയിൽ എന്ത് പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ, പ്രതിസന്ധികളുണ്ടാകുമ്പോൾ ഇവിടെ വന്നിരിക്കുമ്പോൾ എല്ലാ കാര്യങ്ങൾക്കും പരിഹാരമാണ്, ഉത്തരമുണ്ട്. അങ്ങനെ ദൈവിക ഒരു ഊർജത്തിലൂടെയാണ് ഈ ശുശ്രൂഷകൾ മുന്നോട്ട് പോകുന്നത്. വിശുദ്ധ മദർ തെരേസ എല്ലാ ദിവസവും പ്രഭാതത്തിൽ ദിവ്യകാരുണ്യ നാഥനിൽ നിന്ന് ശക്തി സ്വീകരിച്ച് ഈശോയെ സ്വീകരിച്ച് ദൈവ ശുശ്രൂഷയിൽ വ്യാപൃതയായതുപോലെ ആ ഒരു വലിയ ദൈവാനുഭവമാണ് കർത്താവിൻ്റെ സന്നിധിയിൽ ഇവിടെ ഇരിക്കുമ്പോൾ ഉണ്ടാകുന്നത്. ഇവിടെ വരുന്ന രോഗികളൊക്കെ മരുന്നുണ്ട്, അവർക്ക് ശുശ്രൂഷ എല്ലാം ഉണ്ടെങ്കിലും ഇവിടുത്തെ പ്രാർത്ഥനയിലൂടെയാണ് അവരൊരു പുതിയ ദൈവാനുഭവത്തിലേക്ക്, ഒരിക്കലും സുഖപ്പെടാൻ സാധ്യതയില്ലാത്ത രോഗികൾക്കൊക്കെ ഒരു വലിയ വിടുതലിൻ്റെ അനുഭവം ഉണ്ടാകുന്നത് ഈ അൾത്താരയിൽ നിന്നാണ്.
വാതിൽ തുറക്കൂ നീ കാലമേ, കണ്ടോട്ടെ സ്നേഹസ്വരൂപനെ, കുരിശിൽ പുളയുന്ന നേരത്തും ഞങ്ങൾക്കായി പ്രാർത്ഥിച്ച യേശു മഹേശനെ. എൻ്റെ പേര് ജിതിൻ. ഞാനിവിടെ വന്നിട്ട് ആറ് വർഷത്തോളമായി. ഇവിടെ വന്നിട്ട് സന്തോഷമാണ്.
നീർമിഴിപ്പീലിയിൽ നീർമണി തുളുമ്പി നീ എന്നരികിൽ നിന്നു.
എൻ്റെ ജീവിതത്തിൽ ഒരുപാട് സഹനങ്ങളും തകർച്ചകളും പ്രതികൂല സാഹചര്യങ്ങളൊക്കെ നിറഞ്ഞ ഒരു ജീവിത അന്തരീക്ഷത്തിലാണ് ഞാൻ ജനിച്ചു വളർന്നു വന്നത്. എൻ്റെ ചാച്ചനാണെങ്കിൽ വലിയൊരു മദ്യപാനിയായിരുന്നു. ഒത്തിരി മദ്യപിച്ച് ജീവിതത്തിൽ അതിൻ്റേതായ ഒരുപാട് കെടുതികളുടെ ഇടയിലൂടെയൊക്കെയാണ് ഞാൻ വളർന്നു വരിക. എൻ്റെ ഒരു പെങ്ങളാണെങ്കിൽ ദിവസം പത്തും പതിനഞ്ചും പ്രാവശ്യമൊക്കെ അപസ്മാരത്തിന്റെ അസുഖം മൂലം ഇങ്ങനെ രോഗം വന്ന് വിഷമിക്കുന്ന അവസ്ഥ. അങ്ങനെ ഒത്തിരി ദാരിദ്ര്യത്തിൻ്റെയും രോഗങ്ങളുടെയും സഹനങ്ങളൊക്കെ നിറഞ്ഞൊരു തീച്ചൂളയുടെ നടുവിലാണ് ഞാൻ വളർന്നു വന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് ഒരു ധ്യാനം കൂടാൻ പോയതാണ് എൻ്റെ ജീവിതത്തെ ആകമാനം മാറ്റിമറിച്ചത്. ആ ധ്യാനം കൂടാൻ പോകുന്ന ആ നിമിഷം വരെ ഞാൻ എന്നെക്കുറിച്ച് മാത്രമാണ് ചിന്തിച്ചുകൊണ്ടിരുന്നത്. എൻ്റെ കുടുംബത്തിൻ്റെ പ്രതികൂല സാഹചര്യങ്ങളും വേദനകളെക്കുറിച്ച് മാത്രമേ എൻ്റെ മനസ്സിലൂടെയും ചിന്തകളിലൂടെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഞാനിപ്പോഴും ഓർക്കുകയാണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് പേരാവൂർ തൊണ്ടിയിൽ വെച്ച് നടന്നൊരു ബൈബിൾ കൺവെൻഷൻ. അന്നൊക്കെ എന്താണ് ബൈബിൾ കൺവെൻഷൻ എന്ന് അറിയത്തില്ല. അപ്പോൾ അടുത്ത വീട്ടിലെ എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു, ഒരുപാട് ആളുകൾ കൂടുന്ന നല്ലൊരു പ്രോഗ്രാമാണ്. അങ്ങനെ ധ്യാനത്തിൻ്റെ രണ്ടാം ദിവസമാണ് ഞാൻ ഈ ബൈബിൾ കൺവെൻഷൻ നടക്കുന്ന ഗ്രൗണ്ടിലേക്ക് ചെല്ലുന്നത്. ഞാൻ ബസ്സിറങ്ങി ചെല്ലുമ്പോൾ ആയിരക്കണക്കിന് ആളുകളിങ്ങനെ കരങ്ങളുയർത്തി കണ്ണുകളടച്ച് പ്രാർത്ഥിക്കുകയാണ്. ഒരു വൈദികൻ അൾത്താരയിൽ നിന്നുകൊണ്ടിങ്ങനെ വചനം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അങ്ങനെ ചെയ്യുന്നത് കണ്ടപ്പോൾ എൻ്റെ ജീവിതത്തിൽ ആദ്യമായി കാണുന്നൊരു പ്രാർത്ഥനാ രീതിയാണ്. ഞാൻ അതിനു മുമ്പ് അങ്ങനെയൊന്നും കണ്ടിട്ടില്ല. ഞാനൊരു ക്രിസ്ത്യാനിയാണ്, പക്ഷേ ഞായറാഴ്ച പള്ളിയിൽ പോവും. പള്ളിയിൽ ക്രിസ്ത്യാനി ആയതുകൊണ്ട് പോകുന്നു വരുന്നു എന്നതല്ലാതെ ഒരു ചടങ്ങ്, ഒരു കടമ നിർവഹണത്തിൻ്റെ ഭാഗമായിട്ട് മാത്രമായിരുന്നു. പക്ഷെ എല്ലാവരും ഇങ്ങനെ കണ്ണടയ്ക്കുന്നു, എല്ലാവരും കരങ്ങൾ ഉയർത്തുന്നു, പ്രാർത്ഥന ഏറ്റുചൊല്ലുന്നു, സ്തുതിക്കുന്നു. അപ്പം ഞാനും അവരിലൊരാളായി. എല്ലാവരും ചെയ്യുന്നതുകൊണ്ട് ഞാനും കണ്ണടച്ചു. ഞാനും എൻ്റെ രണ്ട് കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കാൻ തുടങ്ങി.
ഒരു ഒരു കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ, ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് കഴിഞ്ഞ് കാണും, പെട്ടെന്ന് എനിക്കെന്തോ സംഭവിക്കുന്ന പോലെ എനിക്ക് തോന്നി. എൻ്റെ തലയിലേക്ക് എന്തോ വന്ന് വീഴുന്ന ഒരു വലിയ ദൈവാനുഭവം ഉണ്ടായി. പിന്നെ ഞാനൊന്നും ഓർക്കുന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ എനിക്കൊരു ഓർമ്മ തിരിച്ചു വരുമ്പം ഞാൻ കാണുന്നത് നിന്നുകൊണ്ടായിരുന്നു അന്നേരം ഉണ്ടായിരുന്നത്. പക്ഷേ ഞാൻ ഓർമ്മ തിരിച്ചു വന്നപ്പോൾ ഞാൻ ഒരു അപ്പച്ചൻ എന്നെ ചേർത്തിങ്ങനെ നിർത്തിയിരിക്കുകയാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞു, മോനെ എന്തോ ഭയങ്കര ദൈവാനുഭവം ഉണ്ടായി, മോനെ ഈശോയെ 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 എന്ന് പറഞ്ഞ് തളർന്ന് ഞാനാ മോനെ താങ്ങി എൻ്റെ അരികിലിങ്ങനെ ചാരിയിരുത്തിയത്. അപ്പം ഞാൻ നോക്കുമ്പോൾ ആദ്യം കണ്ട അവസ്ഥയല്ല, വചനം ഒരച്ഛൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം കുറേ സമയം എടുത്തെന്ന് എനിക്ക് തോന്നി ഈ അനുഭവത്തിൽ നിന്ന് ഞാൻ പുറത്തേക്ക് കടക്കാൻ. പിന്നെ എനിക്ക് ഈ ധ്യാനത്തോട് ഭയങ്കര ദാഹമായി. ധ്യാനം നടന്ന അഞ്ച് ദിവസവും രാവിലെ എഴുന്നേറ്റ് വീട്ടിൽ നിന്ന് പുറപ്പെടും, സ്റ്റേജിൻ്റെ ഏറ്റവും മുമ്പിൽ പോയി ഞാൻ സ്ഥാനം പിടിക്കും. അങ്ങനെ ഓരോ ആരാധന നടക്കുമ്പോഴും കുർബാന അർപ്പിക്കപ്പെടുമ്പോഴും വചനം പ്രഘോഷിക്കുമ്പോഴെല്ലാം വ്യത്യസ്തമായ അനുഭവത്തിലൂടെയെല്ലാം കടന്നു പോകാൻ തുടങ്ങി.
കളിച്ചിരിയുണ്ട്, കലഹമുണ്ട്, സ്നേഹത്തിൻ കൈത്തിരി നാളമുണ്ട്, കലവില കൂട്ടുന്ന പെങ്ങളുണ്ട്, കാര്യം പറയുന്ന ചേച്ചിയുണ്ട്, കരം പിടിക്കുന്ന ജ്യേഷ്ഠനുണ്ട്. തെരുവിലായിരുന്നു കുറേ കാലം. അവിടുന്ന് ഇവിടെ ഇവിടെ വന്നിട്ട് ഒരു ആറ് മാസമായി.
ധ്യാനമൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോരുമ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. എൻ്റെ വീടിനെക്കുറിച്ചുള്ള, എൻ്റെ കുടുംബത്തിൻ്റെ പ്രതികൂല സാഹചര്യങ്ങളും സഹനങ്ങളെക്കുറിച്ചുള്ള ആ വേദനകളൊക്കെ എൻ്റെ ഉള്ളിൽ നിന്ന് ആരോ പറിച്ചെടുത്ത് കളഞ്ഞൊരു അനുഭവമാണ്. പക്ഷെ വേറൊരു വേദന എൻ്റെ മനസ്സിലിങ്ങനെ അലട്ടാൻ തുടങ്ങി. ആ നാളുകളിലൊക്കെ തലശ്ശേരിയിലും കണ്ണൂരൊക്കെ പോകുമ്പോൾ റോഡ് സൈഡിലൊക്കെ മാനസിക രോഗികളൊക്കെ ഇങ്ങനെ ജട പിടിച്ച് വേസ്റ്റൊക്കെ തിന്ന് ഇങ്ങനെ അലഞ്ഞൊക്കെ നടക്കുന്നത് കാണുമ്പോൾ എൻ്റെ മനസ്സിൽ ഭയങ്കര വിഷമം. പക്ഷേ അവർക്ക് വേണ്ടി എന്ത് ചെയ്യാൻ കഴിയും എന്ത് ചെയ്യാൻ കഴിയും എൻ്റെ മനസ്സിലുണ്ട്. പക്ഷേ ഒരു ഒരു അതിനെക്കുറിച്ചൊരു എന്താ ചെയ്യേണ്ടതെന്നൊരു ഐഡിയ ഒന്നുമില്ല. ആ നാളുകളിലാണ് ഞങ്ങൾ ധ്യാനം കൂടിയ ഒരു ആറേഴ് ചെറുപ്പക്കാർ ഞങ്ങൾ ഒരുമിച്ച് കൂടി ഞങ്ങളിങ്ങനെ ആഴ്ചയിലൊരിക്കൽ റബ്ബർ തോട്ടത്തിലോ അല്ലെങ്കിൽ അത് പീടിക മുറിയിലൊക്കെ ഇങ്ങനെ ഒരുമിച്ച് പ്രാർത്ഥിച്ചിരിക്കും. അപ്പോൾ പരിശുദ്ധാത്മാവ് ഇങ്ങനെ പ്രേരണ തരും. ചിലപ്പോൾ ഏതെങ്കിലും ആദിവാസി കോളനിയിലേക്കോ കുറിച്ച കോളനിയിലേക്കോ പോകാൻ വേണ്ടിയായിരിക്കും. ചിലപ്പം തലശ്ശേരി കണ്ണൂർ ഗവൺമെൻറ് ഹോസ്പിറ്റൽ അനാഥ വാർഡിലേക്കൊക്കെ ആയിരിക്കും. അന്നൊക്കെ അനാഥ വാർഡെന്ന് പറഞ്ഞാൽ പോലീസും അല്ലെങ്കിൽ റോഡ് സൈഡിലെ ആക്സിഡൻ്റൊക്കെ ആയിട്ട് ആരും നോക്കാനില്ലാത്തവരെയൊക്കെ കൊണ്ടിടുന്ന സ്ഥലമാണ്. അപ്പം ദിവസങ്ങളോളം മലമൂത്ര വിസർജനത്തിൽ പൂണ്ട് കിടക്കുന്ന ആൾ പോലും ഉണ്ടാകും. കാരണം തളർന്ന് കിടക്കുന്നവരാണെങ്കിൽ അവർക്ക് ബാത്റൂമിൽ കൊണ്ടാകാനോ കഴുകാനോ വൃത്തിയാക്കാനൊന്നും ആരും ഉണ്ടാകത്തില്ല. അതുപോലെ മാസങ്ങളായി മുടിമുറിക്കാതെയും താടിയൊക്കെ നീട്ടി വികൃത ജീവികളെ പോലെ നിൽക്കുന്ന മനുഷ്യരൊക്കെ പ്രത്യേകിച്ച് ടി വി വാർഡിലൊക്കെ വളരെ ദയനീയ അവസ്ഥയായിരിക്കും. അപ്പോൾ അവർക്ക് വേണ്ടിയൊക്കെ ശുശ്രൂഷ ചെയ്യാൻ തുടങ്ങി. ആഴ്ചയിൽ ഒന്നും രണ്ടും ദിവസങ്ങളൊക്കെ ഇങ്ങനെ പോകാൻ തുടങ്ങി. പിന്നെ ചിലർക്കൊക്കെ ഓപ്പറേഷൻ ചെയ്യണം, പക്ഷെ കൂടെ നിൽക്കാൻ ആളില്ല, രക്തം കൊടുക്കാൻ ആളില്ല. അപ്പോൾ അതിനുവേണ്ടിയൊക്കെ സമയം കണ്ടെത്തി ഇങ്ങനെ പോകാൻ തുടങ്ങി. എല്ലാ ദിവസവും കുർബാനയ്ക്കും പോകുമായിരുന്നു. അതുപോലെ എവിടെ പ്രെയറുണ്ടെന്ന് കേട്ടാലും എവിടെ ദിവ്യ ആരാധനയുണ്ടെന്ന് കേട്ടാലും അവിടെയൊക്കെ പോകാനുള്ള ഭയങ്കര, ഞങ്ങൾ അവിടുന്ന് കോളയാട് വരെയൊക്കെ ഏഴും എട്ടും കിലോമീറ്ററൊക്കെ നടന്നാണ് പോകുന്നത്. നൈറ്റ് വിജിലിനൊക്കെ പത്തും പന്ത്രണ്ടും കിലോമീറ്ററൊക്കെ നടന്നിട്ടാണ് തിരിച്ച് രാത്രിയിലൊക്കെ വീട്ടിലേക്ക് വരിക. അപ്പോൾ അത് ഭയങ്കര ഒരു ദാഹമായിരുന്നു. അപ്പോൾ ആ ധ്യാനത്തിലൂടെ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഒരു വലിയ കൃപ എനിക്ക് ലഭിച്ചു. അതിനുശേഷമാണ് ഞങ്ങളവിടെ ആലച്ചേരി സ്നേഹഭവൻ, തെരുവിൽ നിന്ന് അലയുന്ന മക്കളെയെല്ലാം കൊണ്ടുവന്നത് സ്നേഹഭവൻ ആരംഭിക്കുന്നതും ഞാനവിടെ കുറച്ച് നാളുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കർണാടകയിൽ വിരാജപ്പേട്ടയ്ക്കടുത്ത് ഹെഗ്ലയിൽ ഒരു വർഷത്തോളം പ്രായമായിട്ടുള്ള രോഗികളുടെ ഇടയിൽ ഞാൻ ഇങ്ങനെ പ്രവർത്തിക്കുകയായിരുന്നു. അങ്ങനെയൊക്കെ പ്രവർത്തിച്ച് കൊണ്ട് ഇരിക്കുന്ന ആ കാലഘട്ടത്തിലാണ് ഞാൻ കുടുംബജീവിതത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കാൻ തുടങ്ങിയത്. അപ്പം ജീവിത പങ്കാളിയുടെ വീട്ടിൽ ഒമ്പത് മക്കളിലെ ഏറ്റവും ഇളയ മകളായിരുന്നു. അപ്പോൾ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അനുഗ്രഹീതമായ നിമിഷമായിരുന്നു വിവാഹം എന്നൊക്കെ പറയുക. പക്ഷേ എൻ്റെ കുടുംബ ജീവിതത്തിൻ്റെ സാഹചര്യവും പങ്കാളിയുടെ കുടുംബ സാഹചര്യവും രണ്ട് രണ്ടവസ്ഥയിലായിരുന്നു. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരത്തിക്ക് ഒത്തിരിയേറെ വിഷമവും കുടുംബത്തെ അല്ലെങ്കിൽ എൻ്റെ ജീവിത സാഹചര്യങ്ങളൊക്കെ ഉൾക്കൊള്ളാൻ ഒരുപാട് വിഷമമായിരുന്നു. ആ നാളുകളൊക്കെ ഒരുപാട് സഹനങ്ങളിലൂടെ ഒത്തിരി വേദനകളിലൂടെയൊക്കെ നയിക്കപ്പെട്ട് ഞങ്ങൾ കുറച്ച് മാനസികമായി ശാരീരികമായി അകന്നു നിൽക്കുന്ന ഒരു സാഹചര്യമൊക്കെയായിരുന്നു. പക്ഷേ ദൈവത്തിൻ്റെ ഒരു വലിയ ഇടപെടലുണ്ടായിരുന്നു. ഒരു ധ്യാനത്തിലൂടെ ജീവിത പങ്കാളി അവരുടെ നാട്ടിൽ ഒരു ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൻ്റെ ഒരു കൺവെൻഷനിൽ പങ്കെടുത്ത് അവിടെ കുമ്പസാരക്കൂട്ടിൽ അവൾക്ക് വലിയൊരു ദൈവിക ബോധ്യമൊക്കെ കടന്നു വന്നു. പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു നിറവുണ്ടായി. അങ്ങനെ കൂടുതൽ ശക്തിയോടെ വീണ്ടും ഞങ്ങൾ ഈ ശുശ്രൂഷ കുടുംബത്തോടെ ഏകമനസ്സോടെ ഒന്നിച്ചു പോകാനുള്ളൊരു അവസരമൊക്കെ ദൈവം ഒരുക്കി.
ഞങ്ങൾ വിവാഹ ജീവിതം കഴിഞ്ഞ് കുറച്ച് കാലത്തേക്ക് മാറി നിൽക്കാനുള്ള കാരണം, ഞാൻ ഒരു വീടിൻ്റെ അന്തരീക്ഷത്തിലാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. അത് അത് കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നപ്പം ഒരു സ്ഥാപനത്തിലേക്കാണ് വരുന്നത്. അപ്പം ഒരു മാനസിക രോഗികളെ നോക്കുന്ന ഒരു സ്ഥാപനത്തിലായിരുന്നു ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്കതങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അവരെ ഉൾക്കൊള്ളാനും. അവരെ ഭയങ്കര പേടിയായിരുന്നു എനിക്ക്. മാനസിക രോഗികളെന്ന് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര പേടി, അവരടുത്തോട്ട് വരുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. എനിക്ക് അവരെ ഉൾക്കൊള്ളാൻ സാധിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാനിങ്ങനെ ഒരു ദിവസം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്കൊരു ചിന്തയുണ്ടായി, എൻ്റെ അപ്പനോ എൻ്റെ ആങ്ങളമാർക്കോ എൻ്റെ സഹോദരങ്ങൾക്കോ ഈ രോഗം വന്നാൽ ഞാൻ എന്ത് ചെയ്യും? അതിങ്ങനെ ഓർത്തപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. അപ്പം എനിക്ക് അവരോട് ഭയങ്കര അനുകമ്പയും അവരോട് ഭയങ്കര സ്നേഹമൊക്കെയായി. ഞാൻ പിന്നെ അവരെ സ്വീകരിച്ച് പിന്നെ എല്ലാ കാര്യങ്ങളും പിന്നെ ഞാൻ അവരുടെ കൂടെ തന്നെയായി. എനിക്കവരെ ഒരു പേടിയില്ല. എന്നെ അവരിതുവരെ ഒന്നും ചെയ് അങ്ങനെ ഒന്നും ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. എത്ര മാനസികമായിട്ട് അലറി വിളിച്ച് നടക്കുന്ന രോഗികളാണെങ്കിലും ഞാനൊന്ന് ചെന്ന് വിളിക്കുകയോ പറയുകയൊക്കെ ചെയ്താൽ അവർ പെട്ടെന്ന് കാമാവും.
ഞാൻ ഫാദർ ജിബിൽ കുഴിവേലിൽ. എൻ്റെ വീട് പയ്യാവൂരാണ്.
എൻ്റെ ഇടവക അതിർത്തിക്കുള്ളിലാണ് വെമ്പുവായിൽ തെരേസാ ഭവൻ പ്രവർത്തിക്കുന്നത്. അപ്പോൾ തെരേസാ ഭവൻ്റെ പ്രവർത്തനങ്ങളിൽ തുടക്കം മുതലേ എനിക്കൊത്തിരി താല്പര്യം. സജി ബ്രദർ വളരെ ആത്മാർത്ഥമായി നിസ്വാർത്ഥമായി അനേകം മക്കൾക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച് ഇടവകയ്ക്ക് തന്നെ ഒരു വലിയ മാതൃകയായി പ്രവർത്തിക്കുന്നത് കണ്ടു വന്നവനാണ് ഞാൻ.
ഞങ്ങൾ കൊടകിൽ കുറേ നാളുണ്ടായിരുന്നു. കൂട്ടുപുഴ സ്നേഹഭവനിൽ ഞങ്ങൾ കുടുംബത്തോടെയാണ്. എനിക്ക് നാല് മക്കളുണ്ടായതും അവിടുന്ന് കൂട്ടുപുഴയിൽ നിന്നാണ്. അന്നൊരു ചെറിയ ഷെഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു രണ്ട് ആസ്പെറ്റാസ് ഷീറ്റ് ഇട്ട മുറിയിൽ തെരുവിലുള്ള മക്കൾ, മാനസിക രോഗികളൊക്കെ ഞങ്ങൾ കൊണ്ടുവന്ന് അതിലൊരു മുറി ഞങ്ങൾ ചാപ്പലാക്കി. ഞങ്ങൾ ഷീറ്റൊക്കെ വലിച്ചു കെട്ടി ഓലയൊക്കെ ഇട്ട് ഒരു കുഞ്ഞു മുറി ഉണ്ടാക്കി. അതിലാണ് ഞങ്ങൾ മക്കളും ഞങ്ങൾ കുടുംബമായിട്ട് അവിടെ നിന്നുകൊണ്ട് ഈ മക്കളെ ശുശ്രൂഷിക്കാൻ തുടങ്ങി. അവിടെ ഏഴര വർഷത്തോളം ഒരുപാട് തെരുവിൽ നൂറുകണക്കിന് മക്കളുണ്ടായിരുന്നു. അവിടെ ഒത്തിരി പേര് വഴിയിൽ അവസാനിച്ച് പോകേണ്ടിയിരുന്ന മക്കൾ, ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റിൽപ്പെട്ട ഒരുപാട് മക്കളുണ്ടായിരുന്നു. അവരെല്ലാം ഒരുപാട് പേരെ അവരുടെ വീടുകളിലേക്ക് സുബോധത്തോടെ പറഞ്ഞയക്കാൻ കർത്താവ് ഞങ്ങളെ ഉപയോഗിച്ചു. അതിനുശേഷമാണ് ഞങ്ങൾ കണ്ണൂർ ഹോളി മൗണ്ട് എന്ന പേരിലൊരു സ്ഥാപനം അവിടെ ഞങ്ങൾ മൂന്ന് കുടുംബങ്ങൾ കൂടി തുടങ്ങി. അതും തമ്പുരാൻ പെട്ടെന്ന് അത് വളർത്തി ഏഴ് വർഷത്തോളം അവിടെയും കർത്ത ശുശ്രൂഷയിൽ ഏർപ്പെടാനായിട്ട് ഈശോ ഞങ്ങളെ കുടുംബത്തോടെ അനുവദിച്ചു എന്നുള്ളതാണ്. അതിനുശേഷമാണ് ഞങ്ങളിവിടെ പയ്യാവൂർ ഈ വെമ്പുവായിൽ തെരേസാ ഭവനിലേക്ക് എത്തുന്നത്. ഒരു കുടുംബം ഇവിടെ ഈ ശുശ്രൂഷ ആരംഭിച്ചിരുന്നു. അവർക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാതെ ഇത് നിന്നു പോകുന്ന ഒരു സാഹചര്യം വന്നപ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടില് ഇവിടെ വന്ന് ഈ സ്ഥാപനം ഏറ്റെടുക്കുക. അന്നിവിടെ ഒരു ആസ്പെറ്റാൾ ഷീറ്റൊക്കെ ഇട്ട ഒരു ഹാളും ഒരു രണ്ട് മൂന്ന് ചെറിയ മുറിയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷമാണ് ഇപ്പോഴുള്ള ബിൽഡിങ്ങൊക്കെ. അതൊക്കെ ദൈവത്തിൻ്റെ വലിയ പരിപാലനയാണ്. നന്മ ചെയ്യുന്നതിൽ ഒരിക്കലും മടുപ്പ് തോന്നാതിരിക്കട്ടെ എന്ന പൗലോസപ്പസ്തോന്റെ വാക്കുകളാണ് കൂടുതൽ മുന്നോട്ട് പോകാൻ പ്രചോദനം നൽകുന്നത്. സാധാരണ എല്ലാവരും ജീവിത പങ്കാളി, മക്കൾ, ആ വീട്, ആ വീടിന് ചുറ്റുമതിലിനുള്ളിൽ ഒതുങ്ങിയ അവരുടെ പഠനം, അവരുടെ വിദ്യാഭ്യാസം, അവരുടെ വളർച്ച, അതിനെ ഫോക്കസ് ചെയ്താണ് എല്ലാവരും. നമ്മൾ ചുറ്റുപാട് നോക്കുമ്പോൾ എല്ലാവരും അങ്ങനെ ജീവിക്കുന്നവരാണ്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പലപ്പോഴും അതിന് കഴിഞ്ഞിട്ടില്ല. കാരണം ജീവിക്കുന്നവർ ഇനിയും തങ്ങൾക്ക് വേണ്ടി ജീവിക്കാതെ തങ്ങളെ പ്രതി മരിക്കുകയും ഉയർക്കുകയും ചെയ്തവനോട് ജീവിക്കേണ്ടതിനാണ് അവൻ കാൽവരി കുരിശിൽ യാഗമായത് എന്നൊരു ബോധ്യമുള്ളതുകൊണ്ട് ഈശോയ്ക്ക് വേണ്ടി ഓടുകയാണ്.
എൻ്റെ അടുത്തു നിൽക്കുവാൻ യേശുവുണ്ട്, എല്ലാരും വരുവിൻ. എൻ്റെ ദുരിതമെല്ലാം അവനെടുക്കും, പെറുകമാളോരെ അവനണിയുന്നു മുൾമുടി,
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അവൻ പകരുന്നു പുഞ്ചിരി.